അപ്പോൾ മച്ചന്മാരെ, നമ്മളിന്ന് കുറച്ച് ബീഫ് മേടിച്ചു.
ഒരു
ബീഫ് മേടിച്ച് അത് കറി വെക്കാനാണ്. അതിൻ്റെ ഇത് കരിനാക്കാണ് കേട്ടോ. ഇത് നമ്മൾ മേടിച്ചതാണ്. എനിക്ക് എന്തോ കഴിക്കാൻ തോന്നിയില്ല, അതുകൊണ്ട് നമ്മൾ പട്ടിക്കായിട്ട് കൊടുത്തു. പിന്നെ കുക്കറിലിട്ട് വേവിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ഏകദേശം വെന്ത് വെന്തെല്ലാം റെഡിയായിരിക്കുകയാണ്. അതിപ്പോൾ നമ്മൾ ഉള്ളി ഒക്കെ വാട്ടി വാട്ടാൻ വേണ്ടി ഇങ്ങനെ കൂട്ടി വെച്ചിരിക്കുകയാണ്. വെളുത്തുള്ളി ഇവിടെ ചടങ്ങാണ്. പിന്നെ തേങ്ങാക്കൊത്ത്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ആ എന്നിട്ട് ഇതൊന്ന് മൂക്കുന്നിടം വരെ ഒന്ന് തിളക്കുക. ഒന്ന് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. നല്ലൊരു ഗോൾഡ് കളർ വരണം.
ഒരു കുഞ്ഞു
ആ എത്രയെങ്കിലും കറക്റ്റ് ആയി വന്നെങ്കിൽ ഒരു കഴിക്കുമ്പോൾ ഒരു സുഖമുള്ളൂ. അപ്പോൾ കോരിയെടുത്ത് നമ്മൾ എടുത്ത് നമ്മൾ ബാക്കിയുള്ള കടു വറുക്കാനുള്ള സാധനങ്ങളൊക്കെ ചേർക്കുക.
കാട്ടാമ മനസ്സ് കാട്ടി വെക്കാമ ഉന്നെ പോലെ അടിമിളമാമ തഞ്ചാവൂർ രാജാതി.
എന്നിട്ട് പൊട്ടട്ടെ. കറിവേപ്പില, വെളുത്തുള്ളി ഇതെല്ലാം ഇട്ടിരിക്കുകയാണ്. ആ അടുത്ത ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കണം. തക്കാളി ഇട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ട് എന്നിട്ട് വെളുത്തുള്ളി അത് ചുവന്നുള്ളി ഇടുക.
ഇനി മതി.
ചുവന്നുള്ളി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം.
എന്നാ കഴിക്കല്ലേ
കഴിക്കലമ്മേ.
കളറി വായോ, കൈയൊക്കെ പിടിച്ച് നിൽക്കാൻ പറ്റുന്നുണ്ട്.
നന്നായിട്ട് അത് വാടി വരുന്നൊരു പരിപാടി. അതും ഒരു ഗോൾഡ് കളർ പോലെ ആവും നല്ല ചെയ്ത് കഴിയുമ്പോഴേ. അതുവരെ ഇളക്കിക്കൊണ്ടിരിക്കണം. കണ്ടോ, ഇനി ഇച്ചിരി നമ്മൾ മസാല ആഡ് ചെയ്യണം. അരച്ചാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അരച്ചിട്ട് മസാല ആഡ് ചെയ്ത് എന്നിട്ട് ഇതൊന്ന് മസാല അതൊന്ന്
മതിയെന്നാ മാറ്റിക്കോ അല്ലേ?
ഓ, മതിയോ?
പച്ച മാറുന്നിടം വരെ ഇത് നമ്മൾ ഇളക്കി
ഉം
എടുക്കുക.
മാറ്റിക്കോ.
ഇച്ചിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി എടുക്കുക.
മറ്റേ ഇത്
ഇതൊന്ന് മൂപ്പത്തേക്കും ഇതിപ്പം മുളക് പൊടി ഇട്ട് അതിന് ശേഷം ബീഫ് ബീഫ് അങ്ങോട്ട് ഇട്ട് കേട്ടോ. ഇനി അത് കുറച്ച് വഴറ്റിയെടുക്കണം.
അത് മാത്രം ഇച്ചിരി കഴുകി ഒഴിക്കാവുള്ളേ. അതൊരു ഒരുപാടൊന്നും ഒഴിക്കും
ബീഫ് ഇട്ട് അതിൻ്റെ വെള്ളമെല്ലാം ഒഴിച്ച് അങ്ങോട്ട് ഇളക്കി കൊടുത്ത്
പറയണം. ഉപ്പൊക്കെ നേരത്തെ ഇട്ട് വേവിച്ചതാണ് കേട്ടോ.
നന്നായിട്ട് ഇളക്കണം കേട്ടോ.
ഉപ്പിടുന്ന കണ്ടിട്ടില്ലെന്ന്.
നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മളത് വേവിക്കാൻ കൊടുക്കണം.
ഉപ്പിട്ട് വേവിച്ചതാ. പിന്നെ നമ്മളല്ലാതെ ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പിടാൻ മറന്നു പോയെന്ന് വിചാരിക്കണ്ട, അങ്ങനെ പറഞ്ഞേക്കണം.
വെന്തെടുത്തതാണ്, ഒന്നുകൂടെ ഒന്ന് മസാലയായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് വേവിക്കാൻ കൊടുക്കും.
നമ്മുടെ താരവിസ്മയം
കൈ ഉണ്ടെന്ന് കാണാൻ പറ്റും. പിന്നെ തേങ്ങാക്കൊത്ത് അതിൻ്റെ പുറത്ത് ഇട്ട് കൊടുത്തു കേട്ടോ.
കുറച്ച് നിൽക്ക് നിൽക്ക്.
ഓക്കെ, കഴിഞ്ഞോ?
ഉം. ഉം.
ഞങ്ങൾ ഈ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾ ഏത് രീതിയിലാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയത്തില്ല കേട്ടോ. പലയിടത്തും പല രീതിയിലാണ് ഇത് ബീഫ് തയ്യാറാക്കുന്നത്. അപ്പം ബീഫ് നമ്മൾ തയ്യാറാക്കിയിരിക്കുകയാണ്. Okay, bye, see you.